സിസ്റ്റമാണ്. അപ്പൊ ഞാൻ പൊളിറ്റിക്കൽ സയൻസ് ആണ് എന്റെ സബ്ജക്റ്റ് ആയിരുന്നു UPSC പരീക്ഷ സമയം. അപ്പൊ UPSC interview പോയ സമയത്ത് ബോർഡ് ചെയർപേഴ്സൺ ചോദിച്ചു, പുരുഷോത്തമൻ അഗർവാൾ അദ്ദേഹത്തിന്റെ ബോർഡായിരുന്നു, ഡെമോക്രസി ഒന്ന് ഡിഫൈൻ ചെയ്യണം. Don't tell me governance of the people, for the people, by the people, tell some other definition എന്ന് പറഞ്ഞു. ഞാനങ്ങ് ഒരു 10 സെക്കൻഡ്സ് അങ്ങ് ഫ്രീസ് ആയി, because first thing which comes to your mind is Abraham Lincoln's definition of democracy. അപ്പൊ അതുപോലെ community policing is nothing but policing of the people, for the people and by the people. That is what is community policing in crux യഥാർത്ഥത്തിൽ. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് പോലീസിങ് ചെയ്യാം. ഒന്ന്, നമുക്ക് സ്റ്റേഷനിൽ വെറുതെ ഇരിക്കാം, ഇഷ്ടം മാതിരി പരാതികൾ വരുന്നു, ഇഷ്ടം മാതിരി ക്രൈം കേസുകൾ വരുന്നു. അതിന് കൂടാതെ ഡയൽ 112-ല് വന്ന ഫോൺ കോൾസേ വന്നുകൊണ്ടിരിക്കും. തൊട്ടടുത്ത് സ്പീക്കർ ഭയങ്കര ഹൈ വോല്യൂമിൽ പ്ലേ ചെയ്യുന്നു, തൊട്ടടുത്തുള്ള അയൽവക്കക്കാരന്റെ തെങ്ങ് എന്റെ വീട്ടിൽ വരുന്നുണ്ട്, അത് ഇപ്പൊ വീഴാൻ പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കംപ്ലൈന്റ്സ് തന്നെ നമ്മുടെ ഇഷ്ടമാതിരി പരാതി വരുമ്പോ ആ പരാതി പരിഗണിക്കുക, ആ പരാതി അഡ്രസ് ചെയ്യുക, അത് ഒരു രീതിയിലുള്ള പോളിസിങ് ആണ്. രണ്ടാമത്തത്, we reach out to the community. അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ക്രൈം ഉണ്ടാവാൻ പോകുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമുക്കത് പ്രിവെന്റ് ചെയ്യുക. അതാണ് ഈ രണ്ടാമത്തെ system of policing. So that is what is actually community policing. Community policing is nothing but we reach out to the community. We understand what are their felt needs. And together we make a partnership. Together we build trust. And together we bring solutions to all the policing problems that exist. അപ്പൊ ഞാനൊരു ഐഡിയലിസ്റ്റ് ആണ്. I believe in community policing. അപ്പം ചിലപ്പോ ഈ വേദിയിൽ കുറെ പേർക്ക് കമ്മ്യൂണിറ്റി പോലീസ് തീരെ ഇൻട്രസ്റ്റും കാണില്ല. കമ്മ്യൂണിറ്റി പോലീസിംഗ് പറഞ്ഞാൽ ഒരു ഭാരമാണ്, ജോലി ഭാരമാണ്. അപ്പൊ കൂടുതൽ ഈ തിരക്കിന്റെ ഇടയ്ക്ക് SPCയിൽ 100% അറ്റൻഡൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ DIs അതിലേക്ക് ചെന്ന് അവിടെ പോകണം. പിന്നെ ഇപ്പൊ ജനമൈത്രിയുടെ ഫണ്ട് ഡിസ്ബേഴ്സ്മെന്റ് തുടങ്ങാൻ പോകുന്നു. ജനമൈത്രി സമിതി മീറ്റിംഗ് കണ്ടക്ട് ചെയ്യണം, ജനമൈത്രി ബീറ്റ് ഓഫീസേഴ്സ് അങ്ങോട്ട് ഇറങ്ങി പോകണം. ഹോപ്പാണ് ഇത് തോറ്റുപോയ കുട്ടികളൊക്കെ ഞാൻ കണ്ടെത്തി ഈ ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസർക്ക് ലിസ്റ്റ് തരണം, എത്ര കുട്ടികൾ ഫെയിൽ ആയിട്ടുണ്ട്, എത്ര കുട്ടികൾ ഹോപ്പ് പ്രോജക്റ്റിലേക്ക് വരും. അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചോളം ചിലപ്പോ ജോലി ഭാരമായിട്ട് തോന്നും, ബട്ട് ഇതിന്റെ ഒരു ഇൻഡയറക്റ്റ് ബെനിഫിറ്റ് അത് നമുക്ക് മെഷർ ചെയ്യാനേ കഴിയില്ല.